ഇടുക്കി ജില്ലയിലെ ബൈസൺവാലി വില്ലേജിലെ ചോക്രമുടിയിൽ നടന്നത് ഭൂമി കൈയേറ്റമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോക്രമുടിയിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു റവന്യൂ വകുപ്പും സി പി ഐയും അറിഞ്ഞാണ് ഈ നിയമലംഘനങ്ങൾ നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു ഈ ഭൂമി ഭൂമി സർക്കാർ സർക്കാർ ഭൂമി യ്യേറാൻ വേണ്ടിട്ട് ആ റവന്യൂ അധികാരികൾ തന്നെ കൂട്ടു വന്നിരിക്കുകയാണ് റവന്യൂ വകുപ്പ് ഭരിക്കുന്ന കക്ഷിയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടിയാണ് ഇത് മുഴുവൻ നടന്നിരിക്കുന്നത് ഇപ്പൊ ഐ ജിയുടെ റിപ്പോർട്ടിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതായത് നമുക്ക് ഡേറ്റ് ഇല്ലാതെ കൊടുത്ത ഒരു തത്ത് ആ മന്ത്രിക്ക് കിട്ടിയ ഒരു കക്കാണ് താഴേക്ക് റവന്യൂ മന്ത്രിക്ക് കിട്ടിയിരിക്കുന്ന ഒരു കത്ത് ഡേറ്റ് ഒന്നുമില്ല ആ കത്ത് കൊടുത്തിട്ടാണ് ഇത് റീസ നടത്തി ഇതെല്ലാം റെഗുലറൈസ് ചെയ്ത് കൊടുത്തത് ഈ ഭൂമി മുഴുവൻ റെഗുലറൈസ് ചെയ്തത് മുന്നൂറ്റി അമ്പത്തിനാല് ഹെക്ടർ സ്ഥലത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ അവർ വാങ്ങിച്ചത് വിറ്റ് അത് വേറെ ആളുകൾക്ക് വിത്ത് ഭൂമിയെല്ലാം തിരിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ വെറും കയ്യേറ്റം മാത്രമല്ല സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ മുഴുവൻ പൊട്ടിച്ചിരിക്കുന്നു നീർച്ചാലികൾ മുഴുവൻ തടസ്സപ്പെടുത്തിയിരിക്കുന്നു ഇവിടെ വരയാറുകൾ വരെയുള്ള സംരക്ഷിത മൃഗങ്ങളുള്ള പ്രദേശമാണ് ആന വരുന്ന സ്ഥലമാണ് ശരിക്ക് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ റസ്സോണിൽ പെട്ട സ്ഥലമാണ് സംരക്ഷിത ചെടികൾ നീലക്കുറിഞ്ഞ് ഉൾപ്പെടെയുള്ള സംരക്ഷിത ചെടികളുള്ള പ്രദേശമാണ് വളരെ നമുക്ക് വളരെ കൃത്യമായി സൂക്ഷിക്കേണ്ട ഒരു ഭൂമിയാണ് തൊടാൻ പാടില്ലാത്ത ഭൂമിയാണ് അച്ചിയാൻ പാടില്ലാത്ത ഭൂമിയാണ് ഒരു തരത്തിലും കാരണം അതുപോലെയുള്ള ഒരു സ്വാഭാവികമായ ഒരു പ്രദേശത്തേക്കാണ് സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഉന്നതരായ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി കടന്ന് ഈ പാറ പൊട്ടിച്ച് നീളത്തിൽ റോഡ് പണിത് ആ നീർച്ചാലുകൾ തടസ്സപ്പെടുത്തി പുഴ കുഴിച്ചിരിക്കുന്നണ്ടോ അതിപ്പോ പൊട്ടിച്ചു വിട്ടില്ലായിരുന്നെങ്കിൽ താഴെയുള്ള കുടികളിൽ ആദിവാസി കുടികളിൽ മുഴുവൻ തകർന്നു പോയ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ സാധ്യതയുള്ള തരത്തിലാണ് ഇവിടെ ഈ പ്രവർത്തികൾ നടത്തിയിരിക്കുന്നത്